kannur വാരത്ത് ഗതാഗതം തടസ്സപ്പെടുത്തി വിവാഹാഘോഷം നടത്തി ഇരുപത്തിയഞ്ചു പേർക്കെതിരെ കേസ്. ഒട്ടകപ്പുറത്തെത്തിയ വരൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തത്. അന്യായമായി സംഘം ചേർന്നതിനാണ് കേസ്. വിശദാംശങ്ങളുമായി അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ കല്യാട്, വിവാഹാഘോഷം ഒന്ന് കൊഴുപ്പിക്കാൻ നോക്കിയതാണ്, പൊല്ലാപ്പായോ?
തീർച്ചയായിട്ടും ഈ സാഹചര്യം അങ്ങനെ തന്നെയാണ് ബോധ്യപ്പെടുത്തുകയും ചെയ്തത്. ഇത്തരത്തിൽ വാരത്തേക്കെത്തി വാരത്ത് വിവാഹ ആഘോഷം നടക്കുന്നതിനിടയിലാണ് ഒട്ടപ്പുറത്ത് ഒട്ടകപ്പുറത്ത് വരനെ എത്തിക്കുന്ന ഒരു ചടങ്ങ്. അതിന് പുറമെ തന്നെ തമ്പോലയുമായി ഒരു പത്തിരുപത്തഞ്ചോളം പേര്, അതിന് പുറമെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ കുറെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഒരു സംഘം, ഇവരെല്ലാവരും കൂടി ഒട്ടപ്പുറ ഒട്ടകപ്പുറത്ത് ഈ വരനെ വിവാഹവേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നത് അതാണ് സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയ ഇവർക്കെതിരെ കേസെടുക്കാത്ത, പോലീസിന് സ്വമേധയാ തന്നെ കേസെടുക്കാവുന്ന വിഷയമാണ്. എങ്കിൽ കൂടി കേസെടുക്കാത്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിമർശനങ്ങൾ പല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ കേസെടുക്കാത്തൊരു സാഹചര്യത്തിലാണെന്ന് വാർത്തയായി പുറത്തേക്ക് വരാതിരിക്കുകയും ചെയ്തിരുന്ന സംഭവം ഉണ്ടായത്. എങ്കിൽ കൂടി ഇപ്പോൾ പോലീസ് സ്വമേധയാ തന്നെ ഇരുപത്തിയഞ്ചോളം പേർക്കെതിരെ, അതായത് ഒട്ടകപ്പുറത്തെത്തിയ വരൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇരുപത്തിയഞ്ചോളം പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. kannur വാരത്താണ് ഈ സംഭവം നടക്കുകയും ചെയ്തത്. ചക്കരക്കൽ പോലീസാണ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ kannur ഇൽ തന്നെ മുൻകാല അനുഭവങ്ങൾ തന്നെയുണ്ട്. kannur ഈ ഇത്തരത്തിൽ വിവാഹ വീട്ടിൽ ഒരു തമ്മിൽ തല്ലുണ്ടായ സംഭവങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ പലപ്പോഴും അതിരുവിട്ട് പല രീതിയിലുള്ള പ്രകോപനങ്ങളിലേക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്കുമൊക്കെ വഴിമാറാറുണ്ട്. അതിൻ്റെ ഒരു നടപടിക്രമം അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇതെന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇരുപത്തഞ്ചോളം പേർക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തത്. വരൻ ഉൾപ്പെടെ കല്യാണം കഴിഞ്ഞ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു കേസാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വരുന്നു.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകുന്നത്. ഒട്ടകപ്പുറത്തെത്തിയ വരനടക്കമാണ് ഇപ്പോൾ അന്യായമായി സംഘം ചേർന്നതിന് കേസിലായിരിക്കുന്നത്.